ഹരേ കൃഷ്ണ. ആദരണീയരായ എല്ലാ കുടുംബമിത്രങ്ങൾക്കും എൻ്റെ വിനീത പ്രണാമം. ഇന്ന് ഞാനിവിടെ എത്തിയത് ഏകാദശി പുണ്യവുമായി ബന്ധപ്പെട്ട യജ്ഞസീതാ ഗോപികമാരുടെ കഥ പറയാനാണ്. എല്ലാവർക്കും ഈ കഥയിലേക്ക് സുസ്വാഗതം. ഉശീനരം എന്ന ദേശത്ത് തുടർച്ചയായി ഒൻപത് വർഷത്തോളം മഴയില്ലായിരുന്നു. ധനവാന്മാരായ അവിടുത്തെ ഗോപന്മാർ തങ്ങളുടെ ഗോക്കളോടൊപ്പം നന്ദരാജന്റെ സഹായത്തോടെ വ്രജത്തിൽ വന്ന് താമസമാക്കി. അവരുടെ ഗൃഹത്തിൽ ശ്രീരാമ വരപ്രസാദത്താൽ യജ്ഞസീതമാർ ഗോപികകളായി ജനിച്ചു. സുന്ദരനായ ശ്രീകൃഷ്ണനെ കണ്ടു മോഹിച്ച ആ ഗോപികൾ ശ്രീകൃഷ്ണ പ്രസാദത്തിന് എന്ത് വ്രതമാണ് അനുഷ്ഠിക്കേണ്ടത് എന്ന് രാധയോട് ചോദിച്ചു. ശ്രീകൃഷ്ണ പ്രസാദത്തിനായി എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ രാധ അവരെ ഉപദേശിച്ചു. നിശ്ചയമായും ഭഗവാൻ നിങ്ങളുടെ വശത്താകുമെന്നും പറഞ്ഞു. ഗോപികമാർ ഒരു വർഷത്തെ ഏകാദശികളുടെ പേരും അവ അനുഷ്ഠിക്കേണ്ട വിധവും എങ്ങനെയാണെന്ന് സീതയോട് ആവശ്യപ്പെട്ടു. മാർഗശീർഷ മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ ഏകാദശി എന്ന ശ്രേഷ്ഠമായ തിഥി വിഷ്ണുവിൻ്റെ ദേഹത്തു നിന്നും അസുര നിഗ്രഹാർത്ഥം ഉത്ഭവിച്ചു. എല്ലാ ഏകാദശിയും പ്രധാനം തന്നെ. ഒരു വർഷത്തിൽ ഇരുപത്തിയാറ് ഏകാദശികളുണ്ട്. അതേതെല്ലാമാണെന്നല്ലേ? ഉൽപ്പത്തി, മോക്ഷ, സഫല, പുത്രത, ഷഡ്തില, ജയ, വിജയ, ആമലികി, പാപമോചിനി, കാമദ, വരൂഥിനി, മോഹിനി, അപര, നിർജല, യോഗിനി, ദേവശയനി, കാമിനി, പവിത്ര, അജ, പത്മ, ഇന്ദിര, പാശാങ്കുശ, രമ, പ്രബോധിനി. മലമാസത്തിൽ വരുന്ന രണ്ട് ഏകാദശികൾക്ക് സർവസമ്പൽപ്രദ എന്നും പറയും. ഇങ്ങനെയാണ് ആ ഇരുപത്തിയാറ് ഏകാദശികൾ. ഈ ഏകാദശികളുടെ മുഴുവൻ പേര് ഉച്ചരിക്കുന്നവർക്ക് അത്രയും ദ്വാദശി വ്രതത്തിന്റെ ഫലം കിട്ടുമെന്നും രാധ പറഞ്ഞു. ഇനി ഏകാദശി വ്രതത്തിന്റെ നിയമങ്ങൾ എന്തൊക്കെയാണെന്നറിയണ്ടേ? ദശമി നാളിൽ ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിക്കുകയും നിലത്ത് കിടന്ന് ഉറങ്ങുകയും ചെയ്യുക. ഒരു പ്രാവശ്യം മാത്രമേ ജലപാനം ചെയ്യാവൂ. നിർമ്മലമായ വെള്ള വസ്ത്രം ധരിക്കണം. ഏകാദശി നാൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ശ്രീകൃഷ്ണനെ നമസ്കരിക്കണം. പിന്നീടോ സ്നാനം ചെയ്യണം. സ്നാനത്തിന് കിണറ്റുവെള്ളം അധമവും കുളത്തിലെ വെള്ളം മധ്യമവും തടാകജലവും ഉത്തമവും, എന്നാൽ നദീജലം അത്യുത്തമവുമാണ് എന്നാണ് പറയുന്നത്. ഇപ്രകാരം സ്നാനം ചെയ്ത ശ്രേഷ്ഠനായ മനുഷ്യൻ ക്രോധലോഭങ്ങൾ വർജിക്കുകയും നീചന്മാരോടും പാഷണ്ഡന്മാരോടും സംഭാഷണം ചെയ്യുന്നത് ഉപേക്ഷിക്കുകയും ചെയ്യണം. പിന്നെയോ മിഥ്യാവാദങ്ങൾ ചെയ്യുന്നവരോടും ബ്രാഹ്മണരെ നിന്ദിക്കുന്നവരോടും മറ്റു ദുരാചാരങ്ങളിൽ ഏർപ്പെടുന്നവരോടും സംസാരിക്കരുത്. പിന്നെയോ പരദ്രവ്യം അപഹരിക്കുന്നവരോടും പരദാരാസക്തിയുള്ളവരോടും മര്യാദ കെട്ടവരോടും വ്രതമെടുത്തവൻ ഒരിക്കലും സംസാരിക്കരുത്. വീട്ടിൽ വിളക്ക് വെക്കുകയും ഭക്തിയോടുകൂടി നിവേദ്യങ്ങൾ അർപ്പിക്കുകയും വേണം. ബ്രാഹ്മണരിൽ നിന്നും ഭഗവത് കഥകൾ കേട്ട് അവർക്ക് ദക്ഷിണ കൊടുത്ത് രാത്രി മുഴുവൻ ശ്രീകൃഷ്ണ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഉറക്കമൊഴിയുകയും ശ്രീകൃഷ്ണ ഭക്തിഗാനങ്ങൾ ആലപിക്കുകയും ചെയ്യണം. ഈ വൈഷ്ണവ ധർമ്മം അനുസരിച്ച് വർജിക്കേണ്ടുന്ന പത്ത് കാര്യങ്ങൾ നമ്മുടെ ഈ ദശമി നാളിൽ വർജിക്കണം. ഓട്ടുപാത്രത്തിലുണ്ടാക്കുന്ന ഭക്ഷണം, മാംസാഹാരം, പയറുവർഗ്ഗങ്ങൾ, വരക്, കടല, ഇലക്കറികൾ, മദ്യം, മറ്റുള്ളവരുടെ ഭക്ഷണം, രണ്ടു നേരം ഭക്ഷിക്കൽ, സ്ത്രീ സംഘം എന്നിവയാണ് പത്ത് കാര്യങ്ങൾ. ഏകാദശി നാളിൽ വർജിക്കേണ്ട പതിനൊന്ന് കാര്യങ്ങളും കൂടിയുണ്ട്. ചൂതുകളി, ഉറക്കം, താമ്പൂലം ചവയ്ക്കൽ, പല്ല് തേക്കൽ, പരദൂഷണം, മോഷണം, അസത്യം പറയൽ, കോപിക്കൽ, ഹിംസ, പിടിച്ചുപറി, രതി എന്നിവയാണ് ആ പതിനൊന്ന് കാര്യങ്ങൾ. പിന്നെ ദ്വാദശി നാളിലും ഓട്ടുപാത്രത്തിലെ ഭക്ഷണം, മാംസം, മദ്യം, ക്ഷൗദ്രം, എണ്ണ തേക്കൽ, പിട്ട്, ബാർലി, വ്യായാമം, ദൂരയാത്ര, മറ്റുള്ളവരുടെ ഭക്ഷണം, കാമം, ക്രോധം, രതി എന്നിവ വർജിക്കണം. ഇപ്രകാരം അനുഷ്ഠിച്ചാൽ ദ്വാദശി വ്രതവും ഉത്തമ ഫലം നൽകും. ഇതെല്ലാം കേട്ടിട്ട് ഗോപികമാര് രാധയോട് പറഞ്ഞു, ഏകാദശി വ്രതത്തിന്റെ സമയം പറഞ്ഞു തരണല്ലോ, കൂടാതെ ഏകാദശി വ്രതത്തിന്റെ ഫലവും മാഹാത്മ്യവും കൂടെ പറഞ്ഞു തരണമെന്ന് രാധയോട് അപേക്ഷിച്ചു. അൻപത്തിയഞ്ച് നാഴികയിൽ കൂടുതൽ ദശമിയുള്ള ദിവസം ഏകാദശി അനുഷ്ഠിക്കരുത്. പിന്നെയോ പകരം ദ്വാദശി നാളിലാണ് ഏകാദശി അനുഷ്ഠിക്കേണ്ടത്. ദശമി കലർന്ന ഏകാദശി അനുഷ്ഠിക്കാൻ പാടില്ല. ഏകാദശി രണ്ട് ദിവസമായി വ്യാപിച്ചു കിടക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ദിവസമാണ് ഏകാദശി അനുഷ്ഠിക്കേണ്ടത്. ഏകാദശിയുടെ ഫലം കേട്ടാൽ ഒരു വാജപേയ യജ്ഞം നടത്തിയ ഫലം സിദ്ധിക്കുമെന്നാണ് പറയുന്നത്. എൺപത്തെണ്ണായിരം ബ്രാഹ്മണരെ ഭുജിപ്പിച്ച ഫലമാണ് ഒരു ഏകാദശി വ്രതം കൊണ്ട് സിദ്ധിക്കുന്നത്. ഭൂമി മുഴുവനായും ദാനം ചെയ്തതിൻ്റെ ആയിരം ഇരട്ടി ഫലമാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ട് കിട്ടുക. സംസാര സമുദ്രത്തിൽ ആണ്ട് കിടക്കുന്നവരുടെ പാപപങ്കിലമായ ജീവിതത്തിൽ നിന്നും അവരെ കരകയറ്റാൻ ഏകാദശി വ്രതത്തിന് സാധിക്കും. അതായത് ദ്വാദശിയോട് ചേർന്ന് ഏകാദശി വ്രതത്തിന് സാധിക്കും. രാത്രിയിൽ ചർച്ചയിൽ ഉറക്കമൊഴിഞ്ഞ് ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ അവൻ എത്ര മഹാപാപിയായിരുന്നാലും അന്തകനെ കാണുകയില്ല.
തുളസിയില കൊണ്ട് ഹരിയെ പൂജിക്കുന്നവനെ പാപങ്ങൾ സ്പർശിക്കാറുമില്ല. നൂറ് രാജസൂയവും ആയിരം അശ്വമേധ യജ്ഞങ്ങളും ചെയ്ത ഫലം ഒരു ഏകാദശി വ്രതത്തിന്റെ പതിനാറിൽ ഒന്നിന് സമമാകില്ല. മാതാവിൻ്റെയും പിതാവിൻ്റെയും ഭാര്യയുടെയും പക്ഷത്തിലും പത്ത് തലമുറയിലുള്ളവർ ഏകാദശി വ്രതത്താൽ ശുദ്ധീകരിക്കപ്പെടുന്നു. വെളുത്ത പക്ഷത്തിലെ ഏകാദശിക്കും വലത് പക്ഷത്തിലെ ഏകാദശിക്കും ഒരേ ഫലമാണുള്ളത്. നൂറ് ജന്മം കൊണ്ട് ചെയ്തു കൂട്ടിയ മഹാമേരു പർവ്വതത്തിനൊത്ത പാപങ്ങൾ പോലും പഞ്ഞിയെ അഗ്നി എന്ന കണക്കെ ഏകാദശി വ്രതം ഒന്നുകൊണ്ട് മാത്രം നശിപ്പിക്കാവുന്നതാണ്. വിധിയാമണ്ണമോ അല്ലാതെയോ അല്പമെങ്കിലും ഏകാദശി ദിവസം ചെയ്യുന്ന ദാനം അല്പസുകൃതത്തെ മേരുതുല്യമാക്കി തീർക്കുന്നു. ഏകാദശി ദിനത്തിൽ ശ്രീകൃഷ്ണ ചരിതം കേൾക്കുന്നവർക്ക് ഏഴ് ഭൂഖണ്ഡങ്ങളോടെ ഭൂമി ദാനം ചെയ്ത പുണ്യഫലങ്ങൾ സിദ്ധിക്കുന്നു. പ്രഭാസതീർത്ഥം, കുരുക്ഷേത്രം, കേദാരം, ബദര്യാശ്രമം, കാശി, ശൂകരം എന്നീ മഹാതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്തതിൻ്റെ ഫലവും സംക്രാന്തിക്ക് നാല് ലക്ഷം സ്വർണം ദാനം ചെയ്ത ഫലവും ഒരു ഏകാദശി ഉപവാസത്തിന്റെ പതിനാറിൽ ഒരംശം പോലും ആകുന്നില്ല എന്നാണ് പറയുന്നത്. നാഗങ്ങളിൽ അനന്തനും പക്ഷികളിൽ ഗരുഡനും ദേവന്മാരിൽ വിഷ്ണുവും വർണ്ണങ്ങളിൽ ബ്രാഹ്മണനും വൃക്ഷങ്ങളിൽ ആൽമരവും പത്രങ്ങളിൽ തുളസിയിലയും എന്നതുപോലെ എല്ലാ വ്രതങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ് ഏകാദശി വ്രതം. യാതൊരു മനുഷ്യൻ പതിനായിരം വർഷം തപസ് ചെയ്ത ഫലം നേടുന്നുവോ അതിന് സമാനമാണ് ഏകാദശി വ്രതത്തിന്റെ ഫലം. ഇപ്രകാരമാണ് ഏകാദശി ഫലത്തിന്റെ ഏകാദശി വ്രതത്തിന്റെ ഫലം. നമസ്തേ പ്രിയ കുടുംബമിത്രങ്ങളെ, ഏകാദശി ഫലത്തെക്കുറിച്ച്, ഏകാദശിയെക്കുറിച്ച് യജ്ഞസീതാ ഗോപികമാരുടെ കഥ എല്ലാവരും ശ്രവിച്ചല്ലോ. എല്ലാവരും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കല്ലേ. ഹരേ കൃഷ്ണ.